ഹായ് കൂട്ടുകാരെ, നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് അവലോസുണ്ടയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അരിയുണ്ട പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ അതൊന്ന് കയറി കാണണേ. ഇന്നിവിടെ തയ്യാറാക്കുന്നത് അവലോസുണ്ടയാണ്. ഇത് തമ്മിൽ ടേസ്റ്റിന് നല്ല വ്യത്യാസമുണ്ട്. അതിനായി 1 കിലോ അവലോസ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അവലോസ് പൊടി ഉണ്ടാക്കുന്ന വീഡിയോയും നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. 1 കിലോ അവലോസ് പൊടിയിൽ നിന്നും 1 കപ്പ് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഉണ്ട ഉരുട്ടി കഴിയുമ്പോൾ അതിനകത്തിട്ട് ഉരുട്ടിയെടുക്കാനായിട്ടാണ്. ഈ അവലോസുണ്ട റെഡിയാക്കിയെടുക്കാൻ 1/2 കിലോ ശർക്കരയും 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം. നമുക്കിനി ഇതൊന്ന് ഉരുക്കിയെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ഈ അവലോസ് പൊടിയിലേക്ക് 1 ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശർക്കരപ്പാനി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനി ഇത് ഒരു നൂൽ പരുവമാകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശർക്കര ഇവിടെ ഒരു നൂൽ പരുവം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ പൊടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ കൂടെ ജീരകപ്പൊടി ചേർക്കാത്തത് അവലോസ് പൊടി ഉണ്ടാക്കിയപ്പോൾ ആ കൂടെ ജീരകം ഇട്ടത് കൊണ്ടാണ്. കൂടുതൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഒരല്പം ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി പൊടിയും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടണം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം എല്ലാം ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഉരുട്ടാൻ പാകത്തിന് ചൂടാറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ചെറിയ ചൂടോടുകൂടി തന്നെ വേണം ഉരുട്ടിയെടുക്കാൻ. പൊടിയുടെ ചൂട് കുറച്ചൊന്ന് ഒതുങ്ങി വരുമ്പോഴേക്കും ഇതിനി ഉരുട്ടിയെടുക്കണം. നല്ല ബലത്തിൽ തന്നെ ഉരുട്ടണം.
അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച പൊടിയിൽ ഒന്ന് നല്ലപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അമർത്തി ഉരുട്ടിയെടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് റെഡിയാക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് തന്നെ വാരിയെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചൂട് കുറഞ്ഞു പോകും. അവലോസുണ്ട എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഒന്നാമതായി ശർക്കര ഒരു നൂൽ പരുവത്തിലായിരിക്കണം. പിന്നെ അവലോസ് പൊടി വറുത്തെടുക്കുമ്പോൾ തരി കൂടുതലുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ഒറ്റ കറക്ക് കറക്കിയതിന് ശേഷം വേണം ശർക്കര പാനിയിലേക്ക് ചേർക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും thank you.